Jungle. Audio Jungle.
Workers യൂണിയന്റെ ജില്ലാ സമ്മേളനം ഈ യൂണിയൻ CITUവിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പുരാതന യൂണിയനാണ്. 70 മുതൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന തിരുവനന്തപുരം ജില്ലയിൽ 13,000-ലധികം അംഗബലമുള്ള ഒരു യൂണിയനാണ്. യൂണിയന്റെ ജില്ലാ സമ്മേളനം നെയ്യാറ്റിൻകര വെച്ചാണ് ചേരുന്നത്. ആ സമ്മേളനത്തിന്റെ പരിപാടികൾ നിങ്ങളെ അറിയിക്കുന്നതിനും അതുവഴി ജനങ്ങളുടെ ശ്രദ്ധ ഇതിൽ കൊണ്ടുവരുന്നതിനാണ് പത്രസമ്മേളനം നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു 70 മുതലുള്ള ദീർഘമായ വർഷങ്ങളിൽ തൊഴിലാളികളെ യഥാർത്ഥ സേവകരായിട്ട് മാറ്റിയെടുക്കാൻ ശ്രമം നടത്തിയ യൂണിയനാണ്. അവരുടെ ജോലിയും കൂലിയും ഉറപ്പുവരുത്തോടൊപ്പം തന്നെ അവരെ സേവകരായി കൂടെ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ ആകുന്ന പ്രവർത്തനങ്ങളിൽ കൂടെ ചുമട്ട് തൊഴിലാളികളെ ഏർപ്പെടുത്തിയ ചരിത്രമുള്ള യൂണിയനാണ്. സമ്മേളനത്തിന് മറ്റു കാര്യങ്ങളില്ല. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്റെ പേര് ജയൻബാബു എന്നാണ്. യൂണിയന്റെ ജില്ലാ പ്രസിഡന്റാണ് സെക്രട്ടറി സുന്ദരമുള്ള, യൂണിയന്റെ സംസ്ഥാന നേതാവ് ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള രാമു, സംസ്ഥാന കമ്മിറ്റി നേതാവായിട്ടുള്ള കേശവ നെയ്യാറ്റിൻകര, അവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കൂടുതൽ വിവരം ജില്ലാ സെക്രട്ടറി.
3 വർഷത്തിലൊരിക്കലാണ് ഞങ്ങളുടെ സമ്മേളനം ചേരുന്നത്. ഇത് യൂണിയന്റെ 20ാമത് ജില്ലാ സമ്മേളനം. ഈ സമ്മേളനം ഞങ്ങളുടെ സമ്മേളനങ്ങൾ ഒരു മാതൃകയായിട്ടാണ് നടത്തുന്നത്. കഴിഞ്ഞ സമ്മേളനം ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം 1.25 കോടി രൂപ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായമായിട്ട് നൽകിയ ശേഷമാണ് ഞങ്ങൾ സമ്മേളനം ചേർന്നത്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ചുമട്ടുതൊഴിലാളികൾ ഈ സന്നദ്ധ പ്രവർത്തനങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലുമെല്ലാം തന്നെ ഇടപെടാൻ വേണ്ടി കെ അനിരുദ്ധൻ സ്മാരക ബ്ലൂ ബ്രിഗേഡ് എന്നൊരു സംഘടന ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രൂപീകരിച്ച് പ്രവർത്തനം നടത്തുകയാണ്. ആ സംഘടനയുടെ കൂടെ നേതൃത്വത്തിലാണ് ഈ സഹായമെല്ലാം തന്നെ ചെയ്യുന്നത്. ഈ സമ്മേളനം ഞങ്ങളുടെ 936 യൂണിറ്റ് കമ്മിറ്റികളും 83 മേഖലാ കമ്മിറ്റികളും ജില്ലയിലുണ്ട്. ഈ എല്ലാ കമ്മിറ്റികളും പാവപ്പെട്ട ആളുകൾക്ക്, അവശത അനുഭവിക്കുന്നവർക്ക്, കിടപ്പ് രോഗികൾക്ക് എന്തെങ്കിലും സഹായം നൽകിയ ശേഷമാണ് നമ്മുടെ യൂണിറ്റ് തലം മുതലുള്ള സമ്മേളനങ്ങൾ ചേർന്നത് ജില്ലാ സമ്മേളനത്തിലേക്ക് എത്തുന്നത്. ഞങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും ഏകദേശം 2 കോടിയിൽ പരം രൂപ വിവിധ ഘടകങ്ങൾ പാവപ്പെട്ടവർക്ക് സംഭാവനയായി നൽകിയ ശേഷമാണ് ഞങ്ങൾ സമ്മേളനത്തിലേക്ക് പോകുന്നത്. ഈ സമ്മേളനത്തിന്റെ തുടക്കം തന്നെ വരുന്ന 14-ാം തീയതി വിഷുദിനമാണ്. വിഷുവിന് രക്തദാനം നൽകിക്കൊണ്ടാണ് ഈ സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ ആ രക്തദാനത്തിന്റെ ഉദ്ഘാടനം CITU സംസ്ഥാന സെക്രട്ടറി ശ്രീ KS Sukumar നിർവഹിക്കും. 15-ാം തീയതി നെയ്യാറ്റിൻകരയിൽ രണ്ട് പ്രധാനപ്പെട്ട ഞങ്ങളുടെ നേതാക്കന്മാരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ഒന്ന് സംഘടനയുടെ പ്രവർത്തകനായിരുന്ന രക്തസാക്ഷിയായ മാരായമുട്ടത്തെ ചെല്ലപ്പപ്പിള്ളയുടെ രക്തസാക്ഷി സ്മാരകത്തിൽ നിന്ന് കൊടിമര ജാഥയും ഞങ്ങളുടെ സംഘടനയുടെ പ്രധാന നട്ടെല്ലായിരുന്ന പാറശാലയിലെ NT ശെൽവന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് പതാക ജാഥയും പ്രയാണം ആരംഭിക്കുന്നു. അതിൽ കൊടിമര ജാഥ CPIM area കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീകുമാറും പതാക ജാഥ പാറശാല MLA കൂടിയായിട്ടുള്ള CK ഹരീന്ദ്രനുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ രണ്ട് ജാഥകളും 6 മണിക്ക് സമ്മേളന നഗരിയിൽ സമാപിക്കും. അവിടെ ഈ പതാകയും കൊടിമരവും സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള K Anson ഏറ്റുവാങ്ങും. 16-ാം തീയതി രാവിലെ ആനത്തലവട്ടം ആനന്ദ നഗറിലാണ് സമ്മേളനം ചേരുന്നത്. സമ്മേളനം കേരളത്തിലെ തൊഴിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty ഉദ്ഘാടനം ചെയ്യും. ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിന്റെ ചെയർമാൻ R Ramu മുഖ്യപ്രഭാഷണം നടത്തും. അത് സംഘടനാ നടപടികളാവും അന്ന് ഉണ്ടാവുക. ഭാരവാഹികളെയും മറ്റുമെല്ലാം തന്നെ അന്ന് തെരഞ്ഞെടുക്കപ്പെടും. ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 60 വർഷക്കാലമായി തിന്മയിലായിരുന്ന ചുമട്ടുതൊഴിലാളിയെ നന്മയിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്ന യൂണിയനാണ്. ചുമട്ടുതൊഴിലാളിയുടെ ജോലിയും കൂലിയും സംരക്ഷിക്കുന്ന മുദ്രാവാക്യം മാത്രം വച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല ഞങ്ങൾ. അവരുടെ തെറ്റുകൾ തിരുത്തി സമൂഹത്തിന് ഗുണകരമാവുന്ന നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി അവരെ പരിശീലിപ്പിക്കുന്ന സംഘടനയായി സംഘടന ഈ കാലയളവിൽ മാറിയിട്ടുണ്ട്. ഈ സമൂഹത്തിൽ ഒത്തിരിയായിട്ട് വരുന്ന പുഴുക്കുത്തുകളെ മാറ്റാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ നല്ല ക്യാമ്പയിനാണ്. ചുമട്ടുതൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ മദ്യപിച്ച് നടക്കുന്നവര് എന്ന് പരക്കെ ഒരു ആക്ഷേപമുണ്ട്.
അവരിൽ തന്നെ പുതിയ തലമുറയെ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള ക്യാമ്പയിന്റെ മുഖ്യ ഭടന്മാരായി വളർത്തിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന ആത്മാർത്ഥമായിട്ടുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്ക്. അതുപോലെ തന്നെ നാട്ടിലുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും, ഒരു അപകടമുണ്ടായാൽ, തീപിടുത്തമുണ്ടായാൽ, പ്രളയമുണ്ടായാൽ, എന്തെങ്കിലും പ്രകൃതിക്ഷോഭം ഉണ്ടായാൽ ഇതിലെല്ലാം തന്നെ ആദ്യം ഓടിയെത്തി ജനങ്ങളെ സേവിക്കുന്നവരായി ചുമട്ടുതൊഴിലാളികളെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും സമൂഹത്തിൽ അല്ലറ ചില്ലറ കുഴപ്പങ്ങളുണ്ട് എന്നുള്ളത് ഞങ്ങൾ നിഷേധിക്കുന്നില്ല. നോക്കുകൂലിയുടെ കാര്യമെല്ലാം തന്നെ വലിയ വാർത്തയായിട്ട് വരികയാണ്. ഒരു ട്രേഡ് യൂണിയന്റെയും ആളുകൾ ചെയ്യാത്ത കുറ്റത്തിന് ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാരെയും ട്രേഡ് യൂണിയന്റെ പ്രവർത്തകരെയും കുറ്റം പറയുന്ന ഒരു രീതിയായിട്ടാണ് മാറുന്നത്. കേന്ദ്രമന്ത്രിമാർ മുതൽ ചില പത്ര ദൃശ്യ മാധ്യമങ്ങൾ വരെ എല്ലാത്തിനും ചുമട്ടുതൊഴിലാളിയെ എല്ലാ കഥകൾ പറഞ്ഞ് ആക്രമിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മുടെ നാട് വരികയാണ്. തീർച്ചയായും അവനിലെ തെറ്റുകൾ തിരുത്താൻ ഞങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. അത് കൂടുതൽ തെറ്റിലേക്ക് പോവാത്ത വിധത്തിൽ അവരെ കൂടെ ചേർത്ത് നിർത്താൻ ആവശ്യമായിട്ടുള്ള സഹായം നിങ്ങളുടെ ഭാഗത്തു നിന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ആ സഹായം ഉണ്ടാവണം എന്ന് ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ വിജയം എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ അധ്വാനത്തിലൂടെ കാശുണ്ടാക്കുന്ന, ജീവിതമാർഗം കണ്ടെത്തുന്ന ചുമട്ടുതൊഴിലാളിയെ സമൂഹത്തിന് ഗുണമുള്ളവനായി മാറ്റാൻ ഞങ്ങളെടുക്കുന്ന ഈ ശ്രമത്തിന് ഒരു പിന്തുണ കൂടെ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുത്തിട്ടുള്ളത് ഞങ്ങളുടെ യൂണിയന്റെ പ്രസിഡന്റ് CJN Babu, ഫെഡറേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി R Ramu, സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർ V Kesavankutty, എന്റെ പേര് സുന്ദരപിള്ള, യൂണിയന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങൾ നാലുപേരുമാണ് പങ്കെടുത്തിട്ടുള്ളത്.